ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശേഷിക്ക് വലിയ ഊർജം പകരുന്ന ഒരു മുന്നേറ്റം കുറിച്ച് തദ്ദേശീയമായി വികസിപ്പിച്ച Akash Prime surface to air missile സിസ്റ്റത്തിന്റെ ഹൈ ആൾട്ടിറ്റ്യൂഡ് പരീക്ഷണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനാറ് ബുധനാഴ്ച ലഡാക്കിൽ വിജയകരമായി പൂർത്തിയാക്കി. ഇന്ത്യൻ ആർമി എയർ ഡിഫൻസ് കോർപ്സും ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനിലെ ശാസ്ത്രജ്ഞരും ചേർന്നാണ് പതിനയ്യായിരം അടിയിലേറെ ഉയരത്തിൽ അത്യപൂർവമായ അന്തരീക്ഷ സാഹചര്യങ്ങളിൽ മിസൈലിന്റെ കഴിവ് പരീക്ഷിച്ചത്. അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന രണ്ട് വിമാനങ്ങളെ ലക്ഷ്യമിട്ട് ലഡാക്കിന്റെ ഉയർന്ന ഭൂപ്രദേശത്ത് നടത്തിയ പരീക്ഷണത്തിൽ ആകാശ് പ്രൈം മിസൈലുകൾ കൃത്യമായി ലക്ഷ്യം ഭേദിച്ചു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയതും പ്രതികൂലവുമായ ഭൂപ്രദേശങ്ങളിലൊന്നാണ് ലഡാക്ക്. ഇവിടെയുള്ള അതിശൈത്യവും കുറഞ്ഞ ഓക്സിജൻ നിലയും ആധുനിക പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോലും വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നവയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ പതിനയ്യായിരം അടിയിലേറെ ഉയരത്തിൽ ആകാശ് പ്രൈം മിസൈൽ സിസ്റ്റം പരീക്ഷിച്ച് വിജയിപ്പിച്ചത് ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ ശേഷിയുടെയും സാമ്പത്തിക മികവിന്റെയും ഉത്തമ ഉദാഹരണമാണ്. ഈ പരീക്ഷണം ആകാശ് പ്രൈമിന്റെ പ്രവർത്തനക്ഷമതയും വിശ്വാസ്യതയും തെളിയിച്ചുവെന്ന് പരീക്ഷണത്തിന്റെ മേൽനോട്ടം വഹിച്ച ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അതിവേഗം സഞ്ചരിക്കുന്ന ശത്രുവിമാനങ്ങളെ കൃത്യമായി കണ്ടെത്താനും ലക്ഷ്യം വയ്ക്കാനും നശിപ്പിക്കാനും മിസൈലിന് കഴിവുണ്ടെന്ന് ഇത് തെളിയിക്കുന്നു. ഭാവിയിലെ ഏതൊരു വ്യോമാക്രമണ ഭീഷണിയെയും നേരിടാൻ ഇന്ത്യൻ സൈന്യം സജ്ജമാണെന്ന് ഈ വിജയം ലോകത്തിനു മുന്നിൽ വിളിച്ചോതുന്നു. ഈ പരീക്ഷണ വിജയം വെറുമൊരു സാങ്കേതിക നേട്ടം മാത്രമല്ല, അടുത്തിടെ ഇന്ത്യൻ സേന നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന നിർണായക സൈനിക നീക്കത്തിലെ ആകാശ് പ്രൈമിന്റെ പങ്കുകൂടി വെളിപ്പെടുത്തുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ചൈനീസ് നിർമ്മിത വിമാനങ്ങളും തുർക്കി ഡ്രോണുകളും ഉൾപ്പെടെയുള്ള വ്യോമാക്രമണ ഭീഷണികളെ ചെറുക്കാൻ ആകാശ് പ്രൈം ഫലപ്രദമായി ഉപയോഗിച്ചിരുന്നതായി ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. ഇത് ആകാശ് പ്രൈം സിസ്റ്റത്തിന്റെ പോർക്കളത്തിലെ കഴിവുകൾ എടുത്തു കാണിക്കുന്ന ഒന്നാണ്. യഥാർത്ഥ യുദ്ധ സാഹചര്യങ്ങളിൽ അതിന്റെ പ്രായോഗികതയും ഫലപ്രാപ്തിയും ഈ സംഭവം സ്ഥിരീകരിക്കുന്നു. അതിർത്തി കടന്നെത്തുന്ന ഏതൊരു ഭീഷണിയെയും കൃത്യതയോടെയും വേഗതയോടെയും പ്രതിരോധിക്കാൻ ഈ മിസൈൽ സിസ്റ്റത്തിന് സാധിക്കുമെന്നത് ഇന്ത്യൻ സൈന്യത്തിന് വലിയ ആത്മവിശ്വാസം നൽകുന്നു. Medium range surface to air missile സിസ്റ്റമായ ആകാശ് പ്രൈം വിവിധ വ്യോമാക്രമണ ഭീഷണികളെ പ്രതിരോധിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. മിസൈലിന് ചുറ്റുമുള്ള സാഹചര്യങ്ങളെ തത്സമയം വിശകലനം ചെയ്യാനും ഡേറ്റ ശേഖരിക്കാനും ഇത് സഹായിക്കുന്നു. ഇത് ലക്ഷ്യങ്ങളെ കൃത്യമായി ട്രാക്ക് ചെയ്യാനും ആക്രമിക്കാനും മിസൈലിനെ പ്രാപ്തമാക്കുന്നു. ശത്രുവിന്റെ ഭീഷണികളെ വേഗത്തിൽ തിരിച്ചറിയാനും അവരുടെ തീവ്രത വിലയിരുത്താനും ഇത് സഹായകമാണ്. ഏത് ലക്ഷ്യത്തെയാണ് ആദ്യം ആക്രമിക്കേണ്ടതെന്ന് ഇത് മിസൈലിന് നിർദ്ദേശം നൽകുന്നു. ഈ സിസ്റ്റത്തിന് ഒരേ സമയം പല ദിശകളിൽ നിന്ന് വരുന്ന ഒന്നിലധികം ലക്ഷ്യങ്ങളെ തിരിച്ചറിയാനും അവയെ ആക്രമിക്കാനും സാധിക്കും. ഇത് ആധുനിക യുദ്ധക്കളത്തിൽ അതീവ നിർണായകമായ ഒരു സവിശേഷതയാണ്. ഈ രീതിയിൽ ഒന്നിലധികം ലോഞ്ച് യൂണിറ്റുകളും മിസൈലുകളും ഒരേ സമയം ഉപയോഗിച്ച് ഒരു വലിയ പ്രദേശം പ്രതിരോധിക്കാൻ സാധിക്കും. ഇതൊരു വലിയ വ്യോമ പ്രതിരോധ കവചം ഒരുക്കാൻ സഹായിക്കുന്നു. ഈ മോഡിൽ മിസൈൽ സിസ്റ്റം ബാഹ്യ നിയന്ത്രണമില്ലാതെ സ്വയം പ്രവർത്തിക്കുന്നു. ഇത് വേഗത്തിൽ പ്രതികരിക്കാനും മനുഷ്യന്റെ ഇടപെടലില്ലാതെ ലക്ഷ്യങ്ങളെ നശിപ്പിക്കാനും മിസൈലിനെ പ്രാപ്തമാക്കുന്നു. ഈ സവിശേഷത അതിർത്തി പ്രദേശങ്ങളിലും വിദൂര മേഖലകളിലും വലിയ പ്രയോജനകരമാണ്. ആകാശ് മിസൈൽ സിസ്റ്റത്തിന്റെ കൂടുതൽ ആധുനികവും മെച്ചപ്പെട്ടതുമായ പതിപ്പാണ് ആകാശ് പ്രൈം. പുതിയ സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നിലവിലുള്ള മിസൈലിന്റെ പരിമിതികളെ മറികടക്കാനും കൂടുതൽ ദൂരത്തിൽ ലക്ഷ്യങ്ങളെ ഭേദിക്കാനും ഇതിന് കഴിയും. ഈ വിജയകരമായ പരീക്ഷണത്തോടെ ഇന്ത്യൻ സൈന്യത്തിന്റെ ആയുധ ശേഖരത്തിലേക്ക് ഇനി ആകാശ് പ്രൈം ഔദ്യോഗികമായി ഉൾപ്പെടുത്താം.
ഇന്ത്യൻ കരസേനയും വ്യോമസേനയും പാകിസ്ഥാൻ അതിർത്തിയിൽ ആകാശ് മിസൈൽ സിസ്റ്റം ഇതിനോടകം വിന്യസിച്ചിട്ടുണ്ട്. ആകാശ് പ്രൈമിന്റെ വരവോടെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശൃംഖല കൂടുതൽ ശക്തമാകും. പാകിസ്ഥാനും ചൈനയുമായുള്ള അതിർത്തികളിൽ വ്യോമാക്രമണങ്ങളെ നേരിടാൻ ഇത് ഇന്ത്യൻ സൈന്യത്തിന് കൂടുതൽ ആത്മവിശ്വാസം നൽകും. ശത്രു രാജ്യങ്ങളുടെ അത്യാധുനിക വിമാനങ്ങളെയും ഡ്രോണുകളെയും നേരിടാൻ ആകാശ് പ്രൈം ഒരു നിർണായക പങ്ക് വഹിക്കുമെന്നതിൽ സംശയമില്ല. പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കാൻ ലക്ഷ്യമിട്ടുള്ള ആത്മനിർഭർ ഭാരത് ദൗത്യത്തിന്റെ ഭാഗമാണ് ആകാശ് പ്രൈം. ഡി ആർ ഡി ഒയുടെ നേതൃത്വത്തിൽ സ്വന്തം സാങ്കേതിക വിദ്യയിലാണ് ഇത് പൂർണ്ണമായും വികസിപ്പിച്ചത്. ഇത് പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ ശക്തിയും ആഗോളതലത്തിൽ മത്സരിക്കാനുള്ള ശേഷിയും വ്യക്തമാക്കുന്ന നേട്ടങ്ങളിലൊന്നാണ്. പണ്ട് വിദേശ രാജ്യങ്ങളെ ആശ്രയിച്ചിരുന്ന പ്രതിരോധ സാമഗ്രികളുടെ ഇറക്കുമതി കുറച്ച് തദ്ദേശീയമായി നിർമ്മിക്കുന്നതിലൂടെ സാമ്പത്തികമായും സൈനികമായും ഇന്ത്യയെ കൂടുതൽ ശക്തമാക്കുക എന്നതാണ് ആത്മനിർഭർ ഭാരതിന്റെ ലക്ഷ്യം. ആകാശ് പ്രൈം പോലുള്ള തദ്ദേശീയ മിസൈൽ സംവിധാനങ്ങൾ രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനൊപ്പം പ്രതിരോധ മേഖലയിലെ സ്വയം പര്യാപ്തത എന്ന ലക്ഷ്യത്തിലേക്ക് ഇന്ത്യയെ കൂടുതൽ അടുപ്പിക്കുന്നു. ഈ നേട്ടം ലോകത്തിനു മുന്നിൽ ഇന്ത്യയുടെ സാങ്കേതിക മികവിനും പ്രതിരോധ ശേഷിക്കും വലിയ അംഗീകാരം നേടിക്കൊടുക്കും. ഇത് ആഗോള ആയുധ വിപണിയിൽ ഇന്ത്യക്കൊരു പുതിയ സ്ഥാനം നേടിക്കൊടുക്കാനും സാധ്യതയുണ്ട്. ആകാശ് പ്രൈം മിസൈലിന്റെ വിജയകരമായ പരീക്ഷണം ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ ഒരു പുതിയ അധ്യായമാണ്. ഇത് വെറും ഒരു മിസൈൽ പരീക്ഷണം മാത്രമല്ല, മറിച്ച് ഇന്ത്യയുടെ ദീർഘകാല പ്രതിരോധ തന്ത്രങ്ങളുടെയും സാങ്കേതിക മുന്നേറ്റങ്ങളുടെയും പ്രതീകം കൂടിയാണ്. ഈ നേട്ടം ഇന്ത്യൻ സൈന്യത്തിന് പുതിയ കരുത്ത് പകരുമെന്നും രാജ്യത്തിന്റെ അതിർത്തികൾ കൂടുതൽ സുരക്ഷിതമാക്കുമെന്നും ഉറപ്പാണ്. ഭാവിയിൽ കൂടുതൽ നൂതനമായ പ്രതിരോധ സംവിധാനങ്ങൾ തദ്ദേശീയമായി വികസിപ്പിക്കാനുള്ള പ്രേരണയും ആത്മവിശ്വാസവും നൽകുമെന്നതിൽ സംശയമില്ല. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയുടെ ഭാവിക്ക് ഇതൊരു വലിയ നാഴികക്കല്ലാണ്.